അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മുപ്പതാമത്തെ വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ചു. മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെടുന്നുണ്ട്. മുപ്പത് വർഷക്കാലം ദുനിയാവിന് വേണ്ടിയിട്ടും അഞ്ച് വർഷക്കാലം ദീനിന് വേണ്ടിയിട്ടും ജീവിതം മാറ്റിവെച്ച മനുഷ്യനാണ് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. മുപ്പത് വയസ്സ് വരെ ഒരു സുജൂദ് പോലും ചെയ്തിട്ടില്ല, റുക്കു പോലും ചെയ്തിട്ടില്ല, റബ്ബിൻ്റെ മുമ്പിൽ ഒന്ന് കുമ്പിട്ടിട്ടില്ല, പരിശുദ്ധ ഖുർആൻ എന്തെന്ന് പോലും അറിയാൻ പോലും ശ്രമിക്കാത്ത മനുഷ്യനാ സഅദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്ന രംഗം ചരിത്രം കൃത്യമായിട്ട് പറയുന്നുണ്ട്. മദീനയിൽ ഓരോ വീടുകളിലും കയറി ഇറങ്ങിയിട്ട് മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പ്രബോധനം നടത്തുന്നുണ്ട്. വിഷം പുരട്ടിയ കടാര തൻ്റെ പിറകിൽ വെച്ചുകൊണ്ട് മുസ്അബിനെ വധിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ഒരു വീട്ടിൽ കയറി പ്രബോധനം കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന സമയത്ത് മുസ്അബിൻ്റെ അരികിലോട്ട് കടന്നുപോയിക്കൊണ്ട് വിഷം പുരട്ടിയ കടാര താഴെ ഇട്ടുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുകയാണ്. അന്ന് തുടങ്ങിയത് അദ്ദേഹത്തിൻ്റെ യാത്ര ദീനിനു വേണ്ടിയിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സ് തളരുന്ന സമയത്ത്, മനസ്സ് വല്ലാതെ വേദനിക്കുന്ന സമയത്ത് താങ്ങായിട്ടും തണലായിട്ടും മനുഷ്യനാ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുത്തു, പ്രവാചകന് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ഖന്ദഖ് യുദ്ധവേളയിൽ ഇബ്നു അറക്ക എന്ന് പറയുന്നൊരു മനുഷ്യന് അമ്പെയ്തു. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലിൻ്റെ തുടയിലല്ലാതെ ആഴ്ന്നിറങ്ങി. ആ സ്വഹാബാക്കളെല്ലാവരും കൂടിയിട്ട് സഅദിനെ എടുത്തുകൊണ്ട് മദീന പള്ളിയിൽ കൊണ്ടുവെക്കുന്നുണ്ട്. അവിടെ രക്തം പുരണ്ടിട്ടുണ്ട്. സുബഹിക്ക് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലോട്ട് കടന്നു വരുന്ന സമയത്ത് രക്തം പുരണ്ടത് കാണുകയാണ്. സ്വഹാബാക്കൾ ചോദിക്കുകയാണ്, ഇത് ആരുടേതാണ് എന്ന്. സഅദിൻ്റേതാണെന്നറിഞ്ഞ സമയത്ത് പ്രവാചകന്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ ഒരു യുദ്ധത്തിലാണ് അദ്ദേഹം ഷഹീദാകുന്നത്. അദ്ദേഹത്തിൻ്റെ മയ്യത്ത് പ്രവാചകന്റെ മുമ്പിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. പ്രവാചകൻ പറയുന്ന ഒന്ന് രണ്ട് ചെറിയ വിഷയങ്ങളുണ്ട് നമ്മുടെ മനസ്സുകളിൽ കുത്തിവെക്കേണ്ട ചില കാര്യങ്ങൾ. അദ്ദേഹത്തിൻ്റെ റൂഹിനെ പിടിച്ചെന്നറിഞ്ഞ സമയത്ത് അള്ളാന്റെ അർശ് പ്രകമ്പനം കൊണ്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, എന്താണ് അള്ളാന്റെ അർശ്? വക്കാൻ അർഷുഹു അലൽ മാ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. അള്ളാന്റെ അർശ് വെള്ളത്തിലാണ് എന്ന്. അള്ളാഹുവിൻ്റെ അർശ് വഹിച്ചു കൊണ്ടുപോകുന്ന ഒൻപത് മലക്കുകൾ, അതിലെ ഒരു മലക്കിൻ്റെ ചെവി മുതൽ പിരടി വരെയുള്ള ദൂരമെന്ന് പറയുന്നത് അഞ്ഞൂറ് വർഷത്തെ വഴിദൂരാണ്. അങ്ങനെയുള്ള ഒൻപത് മലക്കുകൾ വഹിച്ചു കൊണ്ടുപോകുന്ന അള്ളാന്റെ അർശ് വെറും അഞ്ച് വർഷം മാത്രം ദീനിനു വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച മനുഷ്യൻ്റെ റൂഹിനെ പിടിച്ചെന്നറിഞ്ഞ സമയത്ത് അള്ളാന്റെ അർശ് ഒന്ന് പ്രകമ്പനം കൊണ്ടിട്ടുണ്ട്, ഒന്ന് വിറങ്ങലിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് മരുഭൂമിയിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ മോതിരം വെക്കുന്നു എങ്കിൽ ആ മോതിരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ മണലായിരിക്കും നമ്മൾ ജീവിക്കുന്ന ദുനിയാവ്. ബാക്കിയുള്ളത് മുഴുവനും അള്ളാന്റെ അർശ. അതാണ് അഞ്ച് വർഷം മാത്രം ജീവിച്ച മനുഷ്യൻ്റെ ജീവിതം കൊണ്ട് ഒന്ന് വിറങ്ങലിച്ചിട്ടുള്ളത്. രണ്ടാമത് പറയുന്നുണ്ട്, നമ്മളൊക്കെ ഖബറുകളിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഖബറൊരു പിടുത്തം പിടിക്കും, ഒരു ഇറുക്കം പിടിക്കും. പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്നില്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്, ഇന്നലിൽ ഖബറി ദഅത്ത. നമ്മളൊക്കെ ഖബറിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു ഇറുക്കം പിടിക്കും, വല്ലാത്തൊരു പിടുത്താണ്. ആ പിടുത്തത്തിൽ നമ്മുടെ ശരീരത്തിൽ വാരിയല്ലുകളും സകലമാന എല്ലുകളും ഞരമ്പുകളൊക്കെ പൊട്ടിപ്പുണരും. ഉദാഹരണത്തിന് ഞാനാണ് ആ ഖബറിൽ കിടക്കുന്നത് എന്ന് കരുതുക. എന്നെ ഖബർ ഒന്ന് പിടിച്ചു, ആർത്ത് അട്ടഹസിച്ച് വിളിക്കും. അതിൻ്റെ ശബ്ദം ജീവിച്ചിരിക്കുന്ന രണ്ട് വർഗത്തിനെ കേൾക്കാൻ പറ്റുള്ളൂ. ഒന്ന്, ആകാശത്ത് പറക്കുന്ന പക്ഷികൾ കേൾക്കും. രണ്ട്, കടൽ ജീവിക്കുന്ന മത്സ്യങ്ങൾ കേൾക്കും. ഒരു മനുഷ്യൻ്റെ ശരാശരി കേൾവി എന്ന് പറയുന്നത് ഇരുപത് ഹേർട്സ് മുതൽ ഇരുപതിനായിരം ഹേർട്സ് വരെയാണ്. അതിന് മുകളിലുള്ളതോ അതിന് താഴെയുള്ളതോ മനുഷ്യനെ സംബന്ധിച്ച് കേൾക്കാൻ സാധിക്കില്ല. റസൂലുള്ളാഹി പറയുന്നുണ്ട്, ഖബറിലെ ഇടുക്കമില്ലാതെ ആ ഒരു പിടുത്തമില്ലാതെ ആരെങ്കിലും നാളെ പരലോകം എന്നുള്ള രണ്ടാം ജീവിതത്തിലോട്ട് എത്തുമെങ്കിൽ അത് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആണെന്ന് പറയുന്നുള്ളത്. നമ്മൾ ചിന്തിക്കേണ്ട വലിയ വിഷയമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറുപത്തിമൂന്ന് കൊല്ലം ജീവിച്ചു, ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു തെറ്റുപോലും ചെയ്തിട്ടില്ല. ആ സമയത്ത് പോലും പ്രവാചകൻ പ്രവാചകന്റെ പേര് പറയാതെ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പേര് പറയണമെങ്കിൽ അത്രത്തോളം അദ്ദേഹം ദീനിനു വേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ട്. മൂന്നാമത് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മയ്യത്ത് മദീന പള്ളിയിലോട്ട് കൊണ്ടുവരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ചരിത്രം പറയുന്നു, എഴുപതിനായിരത്തോളം മലായിക്കത്തുകൾ ആകാശ ലോകത്തുനിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. റസൂൽ പറയാണ്, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന് അഞ്ചു വർഷം ദീനിനു വേണ്ടി ജീവിതം മാറ്റിവെച്ചത് അദ്ദേഹം. അദ്ദേഹത്തിന് ലഭിച്ച അഞ്ചു വർഷം മറ്റൊരാൾക്ക് അഞ്ഞൂറ് വർഷം ലഭിക്കുന്നു എങ്കിലും അദ്ദേഹം ചെയ്തതുപോലെ ചെയ്തു തീർക്കാൻ പറ്റൂല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അഹസിബന്നാസു അയ്യുത്തറക്കു അയ്യഖൂലു ആമന്ന വഹും ലാ യുഫ്തനൂന, മുസ്ലിമീങ്ങളാണ് മുഅ്മിനുകളാണെന്ന് പറയുന്നത് കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ബുദ്ധിമുട്ടുകളുണ്ടാകും. ആ സ്വർഗത്തിലേക്കുള്ള ആ വഴി ഒരുപാട് പ്രയാസങ്ങൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ദീനിൻ്റെ മാർഗത്തിൽ തൻ്റെ ജീവിതം മാറ്റിവെച്ച് അള്ളാഹുലോട്ട് സകലതും ഭരമേൽപ്പിച്ചുകൊണ്ട് റബ്ബിലോട്ട് മടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.